ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയ് മൂന്ന് ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാൾ. മൂന്ന് നാല് എന്നീ തീയതികളിലായിട്ടാണ് പള്ളിയിലെ പെരുന്നാൾ നടക്കുന്നത്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ദാ പട്ടണ പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം പുണ്യാളൻ്റെ തിരുരൂപം പള്ളിക്കകത്ത് കയറ്റുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. എന്ത് ഭംഗിയാ നോക്ക്, എന്ത് ജനത്തിരക്കാ. പട്ടണ പ്രദക്ഷിണം കഴിഞ്ഞ് പുണ്യാളൻ തിരിച്ച് പള്ളിയുടെ അകത്തേക്ക് കയറുന്ന കാഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ദാ ഞങ്ങൾ ഈ പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും മെഴുകുതിരി കത്തിക്കും കേട്ടോ. ഈ പള്ളിയിൽ നിന്നല്ല, ഏത് പള്ളിയിൽ പോയാലും നമ്മൾ മെഴുകുതിരി കത്തിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം മെഴുകുതിരിയെല്ലാം കത്തിച്ച് പള്ളിയുടെ അകത്തേക്ക് പോവാണ്. നേരെ പോകാൻ പറ്റില്ല, അത്രയും ആൾക്കൂട്ടാണ്. പിന്നെ ഞങ്ങളെ സൈഡിൽ ഇങ്ങനെ ഒരുപാട് കടകളുണ്ട്. ഒരുപാട് കട എന്ന് വെച്ചാൽ ഒരുപാട് കടകൾ. ഞാൻ ആദ്യമായിട്ടാണ് ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാളിന് പോകുന്നത്. എറണാകുളംകാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം
എപ്പോഴും അപ്പാപ്പ ടീച്ചർ.
ഇങ്ങനെ ബജ്ജികളൊക്കെ ഇങ്ങനെ ചില്ലുംകൂട്ടിൽ വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ കൊതിയാവാ. ഞങ്ങൾ ഞങ്ങൾ ബജ്ജി വാങ്ങിച്ചു കഴിച്ചു. ആമക്കുട്ടിക്ക് ബജ്ജി വേണ്ട, ആള് വേറെ എന്തോ സംഭവം കണ്ടുവച്ചിരിക്കുകയാണ്. ആമ പൊട്ടറ്റോ റോളാണ് വാങ്ങിയത്. ആമയുടെ പൊട്ടറ്റോ റോള് ഓർഡർ കൊടുത്തു കഴിയുമ്പോഴേക്കും എന്താ ഞങ്ങൾ അപ്പോൾ ചേട്ടന്മാർ കരിമ്പ് ജ്യൂസ് കുടിക്കുക. എനിക്ക് കരിമ്പ് ജ്യൂസിനോട് വലിയ താല്പര്യമില്ല. ഞാൻ ഒരു തവണ ലൈഫിൽ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ടുള്ളൂ. അത് കുടിച്ചതാണെങ്കിൽ അങ്ങനെ തന്നെ വൊമിറ്റ് ചെയ്ത് കളയേണ്ടിയിട്ട് വന്നു. അതുകൊണ്ട് ഇനി ഞാൻ കരിമ്പ് ജ്യൂസ് എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല. അങ്ങനെ ചേട്ടൻ കരിമ്പ് ജ്യൂസ് കുറച്ചൊക്കെ ഞാൻ സിപ്പ് ചെയ്ത് ടേസ്റ്റൊക്കെ നോക്കി, not bad എന്നേ പറയാൻ പറ്റൂ. ഇവർ രണ്ടാളും കൂടി ആമയുടെ പൊട്ടറ്റോ റോള് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം കൊണ്ട് ഞാനൊരു റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഒന്ന് റൗണ്ട് അടിക്കാൻ പോയി. ഈ ഇടയിട്ട് എനിക്കിതാ ഈ ഒരു ഐറ്റത്തോട് ഭയങ്കര അട്രാക്ഷനാണ്. ചട്ടികളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ചേച്ചി ഇങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടിട്ട് ആ ചേച്ചിയുടെ അടുത്തേക്ക് പോയപ്പോൾ ദാ പുട്ടുകുറ്റി, മുളപ്പുട്ട്. ആ കൊള്ളാലോ, മുളപ്പുട്ട് നല്ലായിരിക്കും.
കുറഞ്ഞ പുട്ട് പോലെ കുക്കറിന്റെ മുകളിൽ വെക്കാം.
അങ്ങനെ പുട്ടുകുറ്റി. പിന്നെ അതുപോലെ തന്നെ ഇതിങ്ങനെ മുറം എന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത്. ഈ ടൈപ്പ് മുറം ഞാനിങ്ങനെ നോക്കി നടക്കായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ഓലയുടെ പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ഈ ഓലയുടെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ നൊസ്റ്റോ അടിച്ച് ഞാൻ ഈ ഒരു മുറം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എൻ്റെ മൊബൈലിലെ റീചാർജ് തീർന്നിരിക്കുന്നു, എനിക്ക് ജി പേ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ചേട്ടനെ പോയി വിളിച്ചുകൊണ്ട് വന്നു, ജി പേ ചെയ്തു, പുട്ടുകുറ്റിയും മുറമൊക്കെ വാങ്ങിച്ചു. തിരിച്ച് പോകുമ്പോഴാണ് ആ ഒരു കാര്യം ഞാൻ ഓർത്തത്. അകത്ത് കയറിയില്ലല്ലോ, ഇനി ഇതും കൊണ്ട് വേണമല്ലോ ഇനി ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങാൻ. തുടക്കം തന്നെ വാങ്ങിക്കൂട്ടിയാൽ ഇതാണ് പ്രശ്നം. ഞങ്ങൾ വേറൊരു സത്യം പറയട്ടെ, ഞങ്ങളുടെ വീട്ടിൽ പുട്ടുണ്ടാക്കാറില്ല. എന്നാലും പുട്ടുണ്ടാക്കാറില്ലെങ്കിലും പുട്ടുകുറ്റി കണ്ടപ്പോൾ ഒരു കൗതുകം. എന്തായാലും മുളപ്പുട്ട് ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാക്കും. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ അകത്തേക്ക് കയറാനായിട്ട് പോവാണ്.
Very good, good girl. അങ്ങനെ പുറത്ത് വലിച്ചെറിയാൻ പാടില്ല അല്ലേ? കണ്ടോ, എല്ലാവരും ആമിക്കുട്ടിനെ പോലെ ഗുഡ് ഗേൾ ആവണേ, ഗുഡ് ഗേൾസ് ആവണേ. വേസ്റ്റ് വേസ്റ്റ് ബിന്നിൽ ഇടണം അല്ലേ?
രാത്രി രാത്രി അമ്മയും എന്റെ ടാബില് ഗെയിം കളിക്കും.
എന്ത് തിരക്കാ നോക്ക്. ഇന്ന് മൂന്നാം തീയതി ആദ്യ ദിവസമാണ്. നാളെ നാലാം തീയതി ഉണ്ട്. ഇതുപോലെ തന്നെ സെയിം തന്നെയാണ് ഉണ്ടാവുന്നത്. വെടിക്കെട്ടുണ്ടാകും. തിരുരൂപം പുറത്തിറക്കിയിട്ട് പട്ടണ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞു അകത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ ഇതാ കണ്ടോ, പുണ്യാളനെ കാണാനുള്ള തിരക്കാണ്. ഈ ഈ ക്യൂ നിന്നിട്ടൊക്കെ വേണം നമുക്ക് അടുത്തേക്ക് രൂപത്തിൻ്റെ അടുത്തേക്ക് പോവാൻ. അങ്ങനെ ഞങ്ങൾ ക്യൂ നിൽക്കാൻ തീരുമാനിച്ചു. ഈ ക്യൂ ഇതൊന്നും അല്ല, ഒരുപാട് ക്യൂ ഉണ്ടാവും. ഇത് ചെറിയ ക്യൂ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ അടുത്തെത്തി ഞങ്ങളിങ്ങനെ ക്യൂ നിൽക്കുന്ന സമയത്താണ് വെടിക്കെട്ട്. വെടിക്കെട്ടെന്ന് വെച്ചാൽ തൃശ്ശൂർ പൂരം എന്ന് പറയില്ലേ, അതിലും ഗംഭീരം, അതിലും ഗംഭീരം എന്ന് പറയുന്നില്ല, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തോടു കൂടി അടുത്ത് നിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു വെടിക്കെട്ട്.
പല വർണ്ണങ്ങൾ നിറഞ്ഞ ആകാശമായി മാറിയെന്ന് അറിയാം. അത്ര മനോഹരമായിട്ടുള്ള വെടിക്കെട്ട്. എനിക്ക് ഈ വെടിക്കെട്ട് ചെണ്ടമേളം എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്തൊക്കെയോ കയറി വരും, ഒരു പ്രത്യേക വൈബാണ് ഗൈസ്. അടിപൊളിയായിരുന്നു. അങ്ങനെ ആമിക്കുട്ടിയും അങ്ങനെ ഞങ്ങളും ക്യൂ നിന്ന് പുണ്യാളനെ കണ്ടു. ക്യൂ നിൽക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു വെടിക്കെട്ട് നടക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വെടിക്കെട്ടൊക്കെ കണ്ടു, പുണ്യാളനെയൊക്കെ തൊഴുത്. പുണ്യാളൻ്റെ ഈ തിരുരൂപം വർഷത്തിൽ ഒരിക്കൽ മാത്രം പുറത്തെടുക്കുള്ളൂ എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പുണ്യാളനെ സ്വർണത്തിൽ ഒരുക്കി ഇത് കഴിയും, പെരുന്നാൾ കഴിയുമ്പോൾ അകത്തേക്ക് എടുത്തു വയ്ക്കുമെന്നാണ് പറയുന്നത്. അടുത്ത വർഷമായിരിക്കും പുറത്തിറങ്ങുക.
ഇത് ഞാൻ കഴിച്ചില്ലല്ലോ.
തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് മലര് തന്നു. പിന്നെ അതുപോലെ പുണ്യാളൻ്റെ അപ്പവും കിട്ടി. ആദ്യമായിട്ടാണ്, ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ടാണ് ഞാനതൊക്കെ കഴിക്കുന്നത്. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ ഇത് കണ്ടോ, ഇത് വെള്ളം, ഒരു പുണ്യ തീർത്ഥം എന്നാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ കുളിക്കുക, കുടിക്കുക, ഈ വെള്ളം കുടിക്കുക, കയ്യും കാലും മുഖമൊക്കെ കഴുകുക, ചിലർ കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാന്ന് പറയും. പല അസുഖങ്ങളൊക്കെ ഉള്ളവർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അസുഖങ്ങളൊക്കെ ഇല്ല മാറും, അതൊക്കെ ഒരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അവരത് ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇവിടെ വന്നാൽ വെള്ളം കുടിക്കുകയും കയ്യും കാലും മുഖമൊക്കെ കഴുകും. എന്നാൽ ഞാൻ ഞാൻ കുറച്ച് വെള്ളമാണ് തലയിൽ ഒഴിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ ഒരു ഇതിനകത്ത് ഒരുപാട് വെള്ളമൊക്കെ ആയി. കയ്യും കാലും മുഖമൊക്കെ കഴുകി വെള്ളമൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാ. അപ്പോഴും അവിടുത്തെ വെടിക്കെട്ടിന് യാതൊരു കുറവുമില്ല. വെടിക്കെട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഒരു സെറ്റ് സെറ്റായിട്ടാണ് കേട്ടോ വെടിക്കെട്ട്. ഐസ്ക്രീം കഴിക്കാനൊരു മനസ്സിലൊരു ആഗ്രഹം, അങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ചു. ഞാൻ എപ്പോഴും എന്നത്തെ പോലെ ചോക്കോബാർ, ഞാൻ ചോക്കോബാർ ലവറാട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇനിയിപ്പോൾ ഈ വെടിക്കെട്ട് കഴിയുമ്പോൾ എല്ലാവരും പോകും, പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ വണ്ടിയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് കരുതി.
ആമ എന്താ കാണിച്ചത്? ബ്ലൂബെറിയോ? ബ്ലൂബെറിക്ക് മരുന്നിന്റെ ടേസ്റ്റ് ആയിരിക്കില്ല വാനില.
ഇത് നല്ലതോ?
തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് പോകാം എന്നാണ് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് തീരുമാനിച്ചത്. എന്നാൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വയറൊക്കെ ഫുള്ളായി. അതും ഇതൊക്കെ ഇവിടെ നിന്ന് വാങ്ങി കഴിച്ച് വയറൊക്കെ ഫുള്ളായി, ഞങ്ങൾക്കിത് കഴിക്കാൻ സ്ഥലമില്ല. അങ്ങനെ വീട്ടിലെത്തി. ആമിക്കുട്ടിക്ക് പൊതുവെ പൊറോട്ടയോട് വലിയ താല്പര്യമില്ല. ആൾ നെയ്റോസ്റ്റിൻ്റെ ആളാണ്. കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നെയ്റോസ്റ്റ് ഉണ്ടാക്കി. ആമിക്കുട്ടി നെയ്റോസ്റ്റും സാമ്പാറും വേണം എന്ന് പറഞ്ഞു. അതിൻ്റെ തിരക്കിലാണ്. എനിക്ക് കട്ടൻ ചായ, കട്ടൻ ചായ അല്ല കാപ്പിയാണ്, കട്ടക്കാപ്പി, പൊറോട്ട, ബീഫ് റോസ്റ്റ് ഒരു പ്രത്യേക വൈബാണ്. ഹാ ഇതൊക്കെ കഴിച്ചു. ആ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് സുഖമായി കിടന്നുറങ്ങണം, ഇതാണ്. അങ്ങനെ ആദ്യത്തെ Edappally പെരുന്നാളൊക്കെ കൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഫുഡൊക്കെ കഴിച്ചു. ഏട്ടൻ സിനിമ കാണുന്നു, അമ്മിക്കുട്ടി ടാബ് കാണുന്നു, ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. വളരെ സന്തോഷം, നല്ലൊരു ദിവസമായിരുന്നു. അപ്പം നമുക്കിനി ഇത്രയേ ഉള്ളൂ.
എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.